പലപ്പോഴും പല ആൾക്കാരും പറയാറുണ്ട് muttuvedhana, സന്ധിവേദന ഇത് വാദത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ വാദത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതിന് ചെയ്ത ചെയ്യേണ്ടിയിരിക്കുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, അതിനെ പ്രതിരോധിക്കാൻ കഴിക്കേണ്ടവ കഴിക്കേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഞാൻ doctor Anisha Dharmaraj, Q and B health കെയറിലെ homeopathy ഫിസിഷ്യനായി work ചെയ്യുന്നു. ഈ വാദം എന്ന് പറയുന്നത് സന്ധികളിലാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടുവരാം. എന്തൊക്കെ കാരണങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സെപ്റ്റിക് ആയിട്ടുള്ള ഒരു ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ നമ്മുടെ സന്ധികളിൽ വരും. പിന്നെ ഒന്നാണ് നമ്മുടെ ഈ പ്രായമായ ആൾക്കാരിൽ എല്ല് തേയ്മാനം വരും, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് വിളിക്കും. പിന്നെ ചില ആൾക്കാരിൽ ക്ഷതമേറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഈ സന്ധികളിൽ ഉണ്ടാവുന്ന നീർക്കെട്ട്, അതായത് പോസ്റ്റ് ട്രോമാറ്റിക് ആർത്രൈറ്റിസ് എന്ന് വിളിക്കും. പിന്നെ ഉള്ളതാണ് ഒരു റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ആമവാദം. പിന്നുള്ള ഒന്നാണ് യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന ഗൗട്ട് എന്ന് പറയുന്ന ഒരവസ്ഥ. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വാദങ്ങൾ വരാ വാദങ്ങൾ വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഏതൊക്കെ ജോയിൻറ്റിനെ എഫക്റ്റ് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ജോയിൻറ്റിനെ എഫക്റ്റ് ചെയ്യും. അത് ഏത് വാദമാണെന്നനുസരിച്ചിരിക്കും ഈ ജോയിൻസിനെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാദം എന്നുള്ള ഒരു കണ്ടീഷനാണ്. എന്താണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാദം എന്ന് പറയുന്നത്? ഇവിടെ സാധാരണ നടക്കുന്നത് നമ്മുടെ കോശങ്ങൾ, അതായത് അണുബാധയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ട് നമ്മുടെ കോശങ്ങളെ തന്നെ നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ആമവാദത്തിൽ വരുന്നത്, അതായത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ പ്രധാനമായിട്ടും കാണുന്ന ലക്ഷണങ്ങളാണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ജോയിൻസിനൊക്കെ നന്നായിട്ട് വേദന, സ്റ്റിഫായി നിൽക്കുക, മര്യാ ശരി ശരിയായ രീതിയിലൊന്നും നിവർത്തി എഴുന്നേക്കാൻ കഴിയാത്തൊരവസ്ഥ വരിക. ഇത് പ്രധാനമായിട്ടും സ്ത്രീകളിലാണ് വരുന്നത്. അപ്പോൾ ഇവർ പറയുക ചിലപ്പോൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് വേദന, അല്ലെങ്കിൽ മാവ് കുഴയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് വേറെ എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഈ വേദന കൂടുതലായിട്ടും വരിക. ഏതൊക്കെ ജോയിൻസിനെയാണ് ഇത് എഫക്റ്റ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം, പ്രധാനമായിട്ടും ചെറിയ ജോയിൻസ് മുതൽ വലിയ ജോയിൻസ് വരെ എഫക്റ്റ് ചെയ്യാം. നമ്മുടെ കയ്യിലെ ജോയിൻസുകൾ, അതായത് ഈ വിരലിലെ ജോയിൻസുകൾ, റിസ്റ്റിലെ ജോയിൻസുകൾ, കൈമുട്ട്, കാൽമുട്ട്, നമ്മുടെ സന്ധികളിലെ എല്ലാ ജോയിൻസിനെയും ഇത് എഫക്റ്റ് ചെയ്യാം. അങ്ങനെ ഈ ജോയിൻസിനൊക്കെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ഈ അസുഖം അങ്ങനെ അങ്ങനെ കൂടി കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ഈ ജോയിൻസിനിടയിലുള്ള ആ ഒരു സ്പേസ് അല്ലെങ്കിൽ ആ സ്ഥലം കുറയും. പിന്നെ അവിടെ ഒരുപാട് ഡെപ്പോസിറ്റ് വന്നിട്ട് ഈ മുട്ടിങ്ങനെ ഉരസുമ്പോൾ നന്നായിട്ട് പെയിൻ വരുന്നൊരവസ്ഥ ഇവർക്ക് വരാറുണ്ട്. പിന്നെയുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നതാണ് നന്നായിട്ട് ക്ഷീണം വരിക, പിന്നെ മുടി കൊഴിച്ചിലുണ്ടായിരിക്കുക, പിന്നെ കയ്യിൽ ആ ജോയിൻസിലൊക്കെ ഇങ്ങനെ ചുവന്ന് തടിച്ച് നിൽക്കുക. ചില ആൾക്കാരിൽ ഈ വേദനയോടൊപ്പം തന്നെ നീർക്കെട്ടും വരാറുണ്ട്. എന്നാൽ മറ്റു ചിലരിൽ ഈ നീർക്കെട്ട് എന്ന് പറയുന്നത് വേദനയോടൊപ്പം തന്നെ വരണമെന്നില്ല, ചിലപ്പോൾ വേദന മാത്രമായിട്ടാണ് ഉണ്ടാവാറ്. ഈ ആമവാദത്തിൽ വരുന്ന ഈ ഒരു വേദന, മോർണിംഗ് സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ആൾക്കാരിൽ ഒരു അരമണിക്കൂറെങ്കിലും നിൽക്കും. ചിലപ്പോൾ അവർ പറയുന്നത് ഒരു ഇരുന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ വേദന, അതായത് ഈ രാവിലെ വന്ന വേദന ഒരു ഒരു നടന്ന് കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നേരം എന്തെങ്കിലും ജോലിയൊക്കെ കഴിയുമ്പോഴേക്കും ആ വേദന മാറും. പിന്നെ ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഈ വേദന കൂടിയിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ഈ ഈ വാതങ്ങൾ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ നമ്മളിങ്ങനെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് കോംപ്ലിക്കേഷനിലേക്കൊക്കെ പോയേക്കാം. എന്തൊക്കെ തരത്തിലുള്ള കോംപ്ലിക്കേഷനാണ് ഉണ്ടാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ ഒരു അസ്ഥികളൊക്കെ വളഞ്ഞു പോയിട്ടുള്ള വളഞ്ഞ് ഇങ്ങനെ കൈയൊന്നും നിവർത്താൻ കഴിയാത്ത രീതിയിലേക്ക് വരാം. ഇതിനെ നമ്മൾ ഷാനെക് ഡിഫോമിറ്റി എന്ന് വിളിക്കും. ചിലപ്പോൾ ഒരു ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് നമ്മുടെ ഈ അസ്ഥികളുടെ മുകളിലൊക്കെ ആയിട്ട് കാണാം, തൊലിപ്പുറത്തൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതിനെ നമ്മൾ റുമറ്റോയ്ഡ് നൊഡ്യൂൾസ്, അതൊരു മുഴയായിട്ടാണ് വരുന്നത്. ഇതിനെ നമ്മൾ റുമറ്റോയ്ഡ് നൊഡ്യൂൾസ് എന്ന് വിളിക്കും. ചില ആൾക്കാരിൽ ഇത് ലങ്സിനെ എഫക്റ്റ് ചെയ്തിട്ട്, നമ്മുടെ ശ്വാസകോശത്തിനൊക്കെ എഫക്റ്റ് ചെയ്തിട്ട് ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസ്, അതായത് ചുമയായിട്ടായിരിക്കും അങ്ങനെയുള്ള ആൾക്കാർ പുറത്തേക്ക് കാണിക്കുക. പിന്നെ അത് ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യാം, കിഡ്നീനെ എഫക്റ്റ് ചെയ്യാം. എന്തിനധികം പറയണം, നമ്മുടെ കണ്ണിനെ വരെ ഈ ഒരു വാദം വന്നു കഴിഞ്ഞാൽ എഫക്റ്റ് ചെയ്യാം. കണ്ണിനെ എങ്ങനെയായിരിക്കും എഫക്റ്റ് ചെയ്യുക? കണ്ണിന് നന്നായിട്ടൊരു വരൾച്ച വരിക, വായയ്ക്ക് നന്നായിട്ട് വര വരൾച്ച വരിക, ഇങ്ങനെയായിരിക്കും ഇവർ പറയുന്നുണ്ടായിരിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരിൽ ചെയ്ത് നോക്കാവുന്ന കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതായത് നമ്മുടെ ബ്ലഡിൽ തന്നെ ഇ എസ് ആർ കൂടി നിൽക്കുന്ന ഒരവസ്ഥ വരാം. പിന്നെ റുമറ്റോയിഡ് ഫാക്ടർ അല്ലെങ്കിൽ ആർ എ ഫാക്ടർ എന്ന് വിളിക്കും, ഇത് കൂടി നിൽക്കാം. പിന്നെ വരുന്നതാണ് ആൻറ്റി സി സി പി എന്നുള്ളൊരു ഫാക്ടർ. അപ്പോൾ ഈ ആൻറ്റി സി സി പിയും കൂടി നിൽക്കാം. പക്ഷേ എഴുപത് ശതമാനം ആൾക്കാരിലും ഈ ആർ എഫ് ഫാക്ടർ അല്ലെങ്കിൽ ആർ എ ഫാക്ടർ എന്നുള്ള പോസിറ്റീവ് ആയിരിക്കും. പക്ഷേ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ആൾക്കാരിൽ ചിലപ്പം ഈ സന്ധികളിലൊക്കെ വേദന ഉണ്ടായിരിക്കാം, അവർക്ക് ഈ വാദത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടായിരിക്കും. പക്ഷെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആർ എഫ് ഫാക്ടർ വേണമെങ്കിൽ നെഗറ്റീവായിട്ടിരിക്കാം. അപ്പോൾ അവർ പറയും ഞാൻ ചെയ്ത ടെസ്റ്റിൽ ആർ എഫ് ഫാക്ടർ എന്നുള്ളത് നെഗറ്റീവാണ്, അതുകൊണ്ട് എനിക്ക് വാദമില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. പിന്നെ ആൾക്കാർ ചെയ്ത് നോക്കുന്നൊരു അവ മറ്റൊരു വിഡ്ഢിത്തരം എന്ന് പറയുന്നതാണ് ഓയിൽമെൻ്റ് ഒക്കെ തേച്ച് നോക്കുക. ഓയിൽമെൻറ്റ് തേച്ച് നോക്കും, അല്ലെങ്കിൽ വല്ല സ്പ്രേ ഒക്കെ അടിച്ച് നോക്കും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാദം എന്ന് പറയുന്നത് ഉള്ളിലുള്ള ഒരു, ഞാൻ പറഞ്ഞല്ലോ, അണുബാധ നശ അണുബാധയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണ് നമ്മളെ കോശങ്ങളെ നശിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്പ്രേ അടിക്കുക അല്ലെങ്കിൽ ഓയിൽമെൻറ്റ് പുരട്ടുക, അതിലൊന്നും ഒരു എഫക്റ്റ് നമുക്കവിടെ കിട്ടുന്നില്ല. അപ്പോൾ ഈ വാദം, ആമവാദമുള്ള ആൾക്കാർ വീട്ടിൽ തന്നെ നമുക്ക് കുറച്ച് നമ്മുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ മരുന്ന് കൂടാതെ തന്നെ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്കിതിൽ മാറ്റങ്ങൾ വരുത്താം. ഭക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ള, വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് കഴിക്കണമെന്ന് പറയുന്നത്? ഈ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസ് കുറേ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസിനൊക്കെ ഒരു നശിപ്പിച്ചിട്ട് അതിൻ്റെ മെറ്റബോളിസം ഒക്കെ നടക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ നമ്മളൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വേദന, ഇൻഫ്ലമേഷൻ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണം, അതായത് വിറ്റാമിൻ ഇ, വിറ്റാമിൻ സി എന്ന് പറയുമ്പോൾ നമ്മുടെ പേരക്കയിൽ നന്നായിട്ടുണ്ട്, കിവിയിലുണ്ട്, പപ്പായയിലുണ്ട്, പിന്നെ നമ്മുടെ നെല്ലിക്കയിലുണ്ട്, ബെറീസിൽ ഒരു ഒരുവിധം എല്ലാ ബെറീസിലുണ്ട്, ബ്ലൂ ബെറീസ്, ബ്ലാക്ക് ബെറീസ് എല്ലാ ബെറീസിലുണ്ട്, അതൊക്കെ കഴിക്കാം. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻ എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ മൂത്രം ഒഴിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിരിക്കും. പിന്നെയുള്ള ഒന്നാണ് നമ്മൾ കഴിക്കേണ്ടത് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ. ഫൈബർ കണ്ടന്റ് എന്തിനാണ് നമ്മൾ കൂടുതൽ കഴിക്കുന്നത്? നമ്മുടെ വയറിൻ്റെ ആരോഗ്യം നല്ല നിലയിൽ എത്തിച്ചിട്ട് അവിടുന്ന് നന്നായിട്ട് അബ്സോർപ്ഷനൊക്കെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈബർ കഴിക്കേണ്ടത്. പിന്നെ നമ്മൾ കഴിക്കേണ്ടതാണ് ഈ ഒരു ഗ്രീൻ ടീ കുടിക്കുന്നതോട് കൂടിയിട്ട് നല്ല ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുക, അവിടെ ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ കഴിക്കുക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സാധനമാണ് നമ്മുടെ മത്തൻ്റെ കുരു എന്ന് പറയും. മത്തൻ്റെ കുരുവിൽ നന്നായിട്ട് എന്തുണ്ട്, മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. ഈ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടിക്കൊണ്ടുവരാം നമ്മുടെ ഭക്ഷണത്തിൽ. കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ചില സമയത്ത് ചില നമ്മുടെ ഗട്ട്, ഞാൻ പറഞ്ഞ പോലെ ഗട്ടിന് ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ കാൽസ്യ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ശരിക്കും നടക്കാത്ത രീതിയിൽ വരും. അപ്പോൾ അതിന് സപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് ബോറോൺ അടങ്ങിയ ഭക്ഷണങ്ങൾ, മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഈ കാൽമുട്ടിൻ്റെ തേയ്മാനത്തിന് നമുക്ക് നന്നായിട്ട് സപ്ലിമെൻറ്റിൽ നിന്നുള്ള രീതിയിൽ കൊടുക്കാൻ കഴിയും. അതിന് മത്തൻ്റെ ഈ കുരു നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരിൽ ഈ എല്ല് തേയ്മാനം, ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ നല്ല ഒരു എഫക്റ്റ് കിട്ടുന്നതാണ്. പിന്നെ ഇവർ കഴിക്കേണ്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ കടൽ മത്സ്യങ്ങൾ, അതായത് മൈല, അയില, മത്തി തുടങ്ങിയവയിലൊക്കെ നന്നായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഈ മഞ്ഞൾ. മഞ്ഞൾ എന്ന് പറയുമ്പോൾ ഈ മഞ്ഞൾ വെറുതെ കഴിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ നമ്മൾ പിപ്പിരി, അതായത് പെപ്പർ, കുരുമുളക് കുരുമുളകും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞൾ എന്ന് പറയുന്ന കുർക്കുമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കൂടെ പിപ്പിരിൻ കൂട്ടുമ്പോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒരു ആക്ഷൻ നന്നായിട്ട് കൂടുതലായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ ആൽക്കഹോൾ അല്ലെങ്കിൽ സ്മോക്കിംഗ് ഉള്ള ആൾക്കാരെന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉപയോഗം കുറച്ചിരിക്കണം. പിന്നെ അവർ ഫ്രൈഡ് ആയിട്ടുള്ള പൊരിച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. പാക്ക്ഡ് ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, റിഫൈൻഡ് ഫുഡുകൾ, അതായത് മൈദയൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിരിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, വെജിറ്റബിൾസ്, നമ്മുടെ ഫ്രൂട്ട്സ് ഇതൊക്കെ നന്നായിട്ട് കഴിക്കുക. പിന്നെ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക. അപ്പോഴൊക്കെ നമ്മുടെ ഈ ബോണിൻ്റെ ഒരു ഹെൽത്ത് നമുക്ക് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ആർ എഫ് ഫാക്ടർ അല്ലെങ്കിൽ ഈ വാദമുണ്ടോ എന്ന് പറയുന്ന ആ ടെസ്റ്റ് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരിൽ ടെസ്റ്റിൽ നെഗറ്റീവാണ്, പക്ഷേ ലക്ഷണങ്ങൾ അതുപോലെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരും ഇത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് എത്താത്ത രീതിയിൽ മെഡിസിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രാരംഭഘട്ടത്തിൽ തന്നെ നമ്മൾ മെഡിസിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അസുഖം നമുക്ക് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ആ ഒരു കോംപ്ലിക്കേഷനിലേക്ക് എത്താത്ത രീതിയിൽ നമുക്ക് നോക്കിയെടുക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എന്തായാലും ഇതൊരു കോംപ്ലിക്കേഷനിലേക്ക് എത്താത്ത രീതിയിൽ നമ്മൾ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റെന്തെങ്കിലും ടെസ്റ്റുകളിലൊക്കെ കുറിച്ചൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.